ജോർജ് കള്ളിവയലിൽ, ഇത്തരത്തിൽ രാജ്യത്തിൻ്റെ വികസനത്തെ താറടിച്ച് കാണിക്കാൻ വേണ്ടി വരുന്ന ചില റിപ്പോർട്ടുകൾ എന്നുള്ള രീതിയിലേക്കാണ് ബി ജെ പിയുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ വിനീത ഹരിഹരനൊക്കെ പറയുന്നത്. അത്രമാത്രം ഇപ്പോൾ ട്രാൻസ്പെറൻസി ഇൻ്റർനാഷണലിൻ്റെ റിപ്പോർട്ടിനെ ഒരു വിശ്വസിക്കാൻ കൊള്ളാത്ത, അല്ലെങ്കിൽ രാജ്യത്തെ താറടിച്ച് കാണിക്കാൻ വേണ്ടി നടത്തുന്ന റിപ്പോർട്ട് എന്ന രീതിയിലാണോ അതിനെ കാണേണ്ടത്?
ഞാൻ ഒരിക്കലും ആ വാദത്തോട് യോജിക്കുന്നില്ല. കാരണം രണ്ടായിരത്തി പതിനാലില് നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വരുന്നതിന് തൊട്ടു മുമ്പ് അന്ന് ഈ ട്രാൻസ്പെറൻസി ഇന്റർനാഷണലിന്റെ അതേ റിപ്പോർട്ടുകൾ വെച്ചിട്ടാണ് ഡൽഹിയിലും അടക്കം നമുക്കറിയാം രാജ്യത്ത് ഭയങ്കര അഴിമതിയാണ്, അഴിമതി കൂടിയിരിക്കുന്നു എന്ന് അന്ന് കോൺഗ്രസും ഇപ്പോഴത്തെ അരവിന്ദ് കെജ്രിവാൾ അടക്കമുള്ള ആം ആദ്മിയുടെ അന്നത്തെ ഇവരെല്ലാം ഒരുമിച്ചാണ് കോൺഗ്രസിനെതിരെ സമരം ചെയ്തത്, കോൺഗ്രസ് സർക്കാരിനെതിരെ, അന്നത്തെ കേന്ദ്ര സർക്കാരിന്. അപ്പോ ആ ഒരു അഴിമതിക്കെതിരെ ഉണ്ടാക്കിയ മൂടുപടത്തിൽ എന്തുമാത്രം സത്യസന്ധമായിരുന്നു എന്ന് പിന്നീട് നമുക്കറിയാം. കാര്യമായ എല്ലാവരെയും തന്നെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ടു. ഒരാളും നമുക്കറിയാം വലിയ ഒരു ലക്ഷം കോടി ഒന്നേ മുക്കാൽ ലക്ഷം കോടി എന്നൊക്കെ പറഞ്ഞെങ്കിലും പത്ത് വർഷം അധികാരത്തിരുന്ന മോഡി സർക്കാരിന് ഇക്കാര്യത്തിൽ ഏതെങ്കിലും തെളിവ് കൊണ്ടുവന്ന് ഇവരെയൊക്കെ ജയിലിലിടാനോ കുറെ നാള് അവർക്കെതിരെ ശിക്ഷിക്കാനോ കഴിഞ്ഞില്ല. പല കോടതികളിലും ഈ അന്നത്തെ ഈ പ്രതികളൊക്കെ ഇറങ്ങിപ്പോയതേ ഉള്ളൂ. അതേസമയം മൻമോഹൻ സിംഗിന്റെ കാലത്ത് അന്ന് മൻമോഹൻ സിംഗിന്റെ തന്നെ നേതാവായിരുന്ന കോമൺവെൽത്ത് ഗെയിംസിന്റെ കാര്യത്തിലുണ്ടായ അഴിമതിയുടെ കാര്യത്തിൽ സുരേഷ് കൽമാഡി അദ്ദേഹത്തിന്റെ കാലത്ത് തന്നെ അദ്ദേഹം ജയിലിലിട്ടു. അപ്പൊ അത്തരം നടപടികളൊന്നും ഉണ്ടായില്ല. അത് ഇത് മുഴുവൻ ഈ പറയുന്നതാണെങ്കിൽ ശരിയാണോ? എന്നാൽ ഇപ്പോൾ ഈ ഈ ട്രാൻസ്പെറൻസി ഇന്റർനാഷണൽ കൊണ്ടുവന്നിരിക്കുന്ന അത് വളരെ വളരെ സത്യസന്ധമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം അവിടെ പാകിസ്ഥാനും മറ്റവരൊക്കെയാണ്, ഭൂട്ടാന് മാത്രമേ ഉള്ളൂ നമ്മുടെ അയൽ രാജ്യങ്ങളുടെ ഇന്ത്യയേക്കാൾ മെച്ചപ്പെട്ട നിൽക്കുന്ന ഒരു സ്ഥിതിയുള്ളത്. അവിടെ ഭൂട്ടാൻ ഒഴികെയുള്ള രാജ്യങ്ങൾ, പക്ഷേ സിംഗപ്പൂരും ജപ്പാനും തായ്വാനും സൗത്ത് കൊറിയയും ന്യൂസിലൻഡും ഓസ്ട്രേലിയയും ഒക്കെ നമ്മളെക്കാൾ വളരെ മെച്ചപ്പെട്ട നിലയിലുള്ള രാജ്യങ്ങളാണ്. അപ്പോൾ അവിടെയൊക്കെ അഴിമതി പരിഹരിക്കാനായിട്ട് എന്തെങ്കിലും ചെയ്തോ? ഈ അഴിമതി രാജ്യത്ത് ഇല്ലാതാക്കുമെന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്നവര് ഇപ്പോൾ എന്താണ് ചെയ്തത്? ഇവിടെ ഓരോ കാര്യത്തിലും നമുക്കറിയാം, റഫാൽ അഴിമതി മുതൽ റഫാൽ ഇടപാട് മുതൽ എല്ലാത്തിലും ഒന്നെങ്കിൽ മൂടി വെക്കുകയോ അല്ലെങ്കിൽ കോടതികളിൽ തന്നെ അത് അത് മുക്കിക്കളയുകയോ ചെയ്യുന്ന ഒരു സ്ഥിതി വിശേഷം നമ്മുടെ രാജ്യത്തുണ്ടാകും. അത് പല തെളിവുകൾ നിരത്തുന്ന കാര്യത്തിലൊക്കെ സർക്കാർ അതിനകത്തൊരു താല്പര്യം വേണ്ടത്ര എടുക്കാത്തത് കൊണ്ട്, കാരണം അഴിമതിക്കെതിരെ ആ ഭരിക്കുന്ന സർക്കാരുകൾ തെളിവ് നിരത്തിയാൽ മാത്രമേ അവർ ശിക്ഷിക്കപ്പെടുകയുള്ളൂ. കാരണം അവരുടെ കയ്യിലാണ് തെളിവുള്ളത്, സർക്കാരിൻ്റെ കയ്യിലാണ് ഇത് സംബന്ധിച്ച് കൃത്യമായ തെളിവുള്ളത്. പക്ഷേ സർക്കാർ കൂടി ഇതിന്റെ ഭാഗമായി മാറിയാൽ വൻ അഴിമതികളൊന്നും പുറത്തു വരാതിരിക്കും.
അതെ.
അതാണിപ്പോൾ ഇപ്പോഴും മുമ്പുമൊക്കെ ഇതുണ്ടായിട്ടുണ്ട്.